Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദില, അനുമോൾ, നൂറ, അതേപോലെ തന്നെ നമ്മുടെ അനീഷേട്ടനുണ്ട്. ഇന്ന് നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ കിച്ചണിൽ പാത്രം ഇട്ടിട്ട് പോകുന്ന ആളെ കറക്റ്റായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മുടെ അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, ആരാണ് ഇവിടെ പാത്രം കഴുകാതെ വെച്ചിട്ട് പോയെന്ന്. അപ്പോൾ അനുമോളോട് നെവിൻ വന്നിട്ട് പറയുന്നുണ്ട്, അത് നെവിന്റെ പാത്രമാണ്, നെവിൻ പിന്നീട് വന്ന് കഴുകിക്കോളാന്ന്. അനീഷേട്ടൻ ചോദിച്ചപ്പോൾ നെവിൻ പറഞ്ഞത് നെവിന്റെ അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അനീഷേട്ടനോട് അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടാ അത് നെവിന്റെ ആണെന്നാണ് പറഞ്ഞത്, നെവിൻ വന്ന് കഴുകിക്കോളാന്നാണ് പറഞ്ഞതെന്ന് പറയുന്നത്. അനീഷേട്ടനെ അങ്ങനെ വെള്ളം എടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോകുന്ന സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, നെവിൻ വന്ന് കഴുകട്ടെ, നെവിന്റെ പാത്രമാണ് അതെന്ന്. അത് അനുമോളോട് പറഞ്ഞു എന്ന് അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ അനീഷേട്ടൻ എന്നോട് പറഞ്ഞതാണ്, അവൻ പറഞ്ഞു അത് അവന്റെ പാത്രമാണ്, അവൻ വന്ന് കഴുകിക്കോളാന്ന് പറഞ്ഞു എന്ന്. അവൻ എന്താണെങ്കിലും ഇവിടുത്തെ വെസലിന്റെ ക്യാപ്റ്റനാണ് അവൻ, അവൻ എന്താണെങ്കിലും വെസലിൽ വന്ന് കഴുകിയേ പറ്റുള്ളൂ, അവൻ വന്ന് കഴുകിക്കോളാന്ന് എന്നോട് പറഞ്ഞത്, അവന്റെ പാത്രമാണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഈ അനീഷേട്ടൻ കണ്ടാൽ മാത്രമാണ് വിശ്വസിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുള്ളിക്കാരനോട് നേരത്തെ പോയി കുറേ നേരം പറഞ്ഞു കൊടുത്തതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, അനുമോൾക്ക് ഇപ്പം എന്താ പ്രശ്നം, അത് അവന്റെ പാത്രമാണെങ്കിൽ അവൻ വന്ന് കഴുകട്ടെ, അവനെ അത് കഴുകുള്ളൂ, നമ്മളാരും അത് കഴുകില്ല എന്ന് പറയുന്നുണ്ട്. അതെ അതേ ഞാൻ അത്രേ തന്നെയല്ലേ ഞാനും പറഞ്ഞത്, ഈ പുള്ളിക്കാരൻ എന്താ ഞാൻ പറയുന്നത് മനസ്സിലാവാത്തതെന്ന് അനുമോൾ പറയുന്നുണ്ട് ആദിലെ നൂറെ. അപ്പോൾ ആദിലെ നൂറൊക്കെ അവരോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അനീഷേട്ടനോട്. അനീഷേട്ടൻ നിർത്ത്, മിണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടൻ ഇനി പോയിക്കോ, അനീഷേട്ടന് കിടന്നുറങ്ങേണ്ട സമയമായില്ലേ, ഇനി പോയി കിടന്നുറങ്ങി. ഞാൻ അനീഷേട്ടനെ ഉറക്കാൻ വേണ്ടി പാട്ട് പാടി തരണമെന്ന് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കഥ പറഞ്ഞു തരണമെന്ന് ചോദിക്കുന്നുണ്ട്. അനീഷേട്ടൻ വേഗം പോയി കിടന്നുറങ്ങിക്കോന്ന് പറയുന്നുണ്ട്. അനുമോളെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടും. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലുള്ള സമയം വരെ ഞാൻ ഇവിടെ എത്ര ദിവസം നിൽക്കുന്നു അത്ര ദിവസം വരെ ഞാൻ ഇവിടുത്തെ എല്ലാ കാര്യത്തിലും ഇടപെട്ടേ സംസാരിക്കുമെന്ന് അനുമോൾ പറയുന്നുണ്ട്.